നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കേരളം കണ്ട അതിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ദുരന്തത്തിന് നാം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുകയാണ്. വയനാട്, മേപ്പാടി, ചൂരൽമല തുടങ്ങിയ സ്ഥലങ്ങളെ തൂത്തു തുടച്ചു കൊണ്ടുപോയ നിരവധി ആളുകളുടെ ജീവനെടുത്ത ദുരന്തം. കർണാടക അങ്കോലയിൽ മണ്ണിനടിയിൽ അകപ്പെട്ട അർജുന്റെ വാർത്ത നമുക്ക് ഏവർക്കും അറിയാം. അതിന്റെ ഷോക്ക് മാറും മുൻപാണ് വയനാട് നിന്ന് മറ്റൊരു വലിയ ദുരന്ത വാർത്ത എത്തുന്നത്. മരണസംഖ്യ ഏകദേശം 300 അടുക്കാൻ പോവുകയാണ്. നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഉറ്റവരും ഉടയവരും വീടും നാടും സമ്പാദ്യവും നഷ്ടപ്പെട്ട് ഒരു നേരം ഇരുണ്ടു വെളുത്തപ്പോഴേക്കും അനാഥരായ നിരവധി ആളുകൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിൽക്കുകയാണ്. ഈ അവസരത്തിൽ കേരളം മുഴുവൻ അവർക്കൊപ്പം നിൽക്കുമ്പോൾ ഇതിന് മുതലെടുപ്പുമായി ഒരു കൂട്ടർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. മുലപ്പാൽ വേണ്ട, കുട്ടികളുണ്ടെങ്കിൽ നൽകാൻ തയ്യാറാണ് താനെന്ന് പറഞ്ഞ ഒരു യുവതിയെ അപഹസിച്ച വ്യക്തിയെ നാം കണ്ടു. പെറ്റുകൂട്ടി കുടിയേറി വരുത്തി വെച്ചതാണ് ഈ ദുരന്തമെന്ന് പറഞ്ഞ സംഘികളെയൊക്കെ നാം കണ്ടു. ഇതിനിടയിൽ ഇതാ ഒരു പുതു സംഘിണി ഉദയമെടുത്തിരിക്കുന്നു. സംഭവം മറ്റൊന്നുമല്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ സംഘപരിവാർ ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്ന ചിത്രമാണ്. പ്രശസ്ത സിനിമാ താരവും കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിനിയുമായ നിഖില വിമലിനെ നമുക്കറിയാം. ചിക്കനും മീനും കഴിക്കാമെങ്കിൽ ബീഫ് കഴിക്കാമെന്ന് പണ്ടൊരു സംഘപരിവാർ അവതാരകന്റെ മുഖത്തു നോക്കി പറഞ്ഞ പെൺകുട്ടി കഴിഞ്ഞ ദിവസം വയനാട്ടിലേക്കുള്ള കിറ്റ് തളിപ്പറമ്പിൽ DYFIയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിരുന്നു. ഈ കിറ്റ് തയ്യാറാക്കുന്ന ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ പ്രശംസ ലഭിച്ച കയ്യടി നേടിയ ഫോട്ടോ ആയിരുന്നു. ഒരു സെലിബ്രിറ്റി അതിന്റെ തലക്കനമില്ലാതെ സാധാരണ ഒരാളെ പോലെ ഇരുന്നായിരുന്നു നിഖില ആ പ്രവർത്തിക്കൊപ്പം സഹകരിച്ചത്. ആ ഫോട്ടോ ആണ് കേരളത്തിന് പുറത്തൊക്കെയുള്ള സംഘപരിവാറുകാർ ഇപ്പോൾ RSSന്റെ സന്നദ്ധ പ്രവർത്തനം എന്ന പേരിൽ പ്രചരിപ്പിക്കുന്നത്. നോർത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ചുള്ള സംഘപരിവാർ പ്രൊഫൈലുകളിലാണ് നിഖില വിമലിനെ സംഘിണിയാക്കി ഫോട്ടോ പ്രചാരണം നടത്തിയത്. അത്തരത്തിൽ പ്രചരിക്കുന്ന ഫോട്ടോ എടുത്ത് നെറ്റിയിലൊരു കുറിയും തൊട്ട് കയ്യിലൊരു രാഖിയും ആഡ് ചെയ്ത് ഇപ്പോഴാണ് ശരിയായത് എന്ന് പറഞ്ഞ് കേരളത്തിലെ ട്രോളന്മാരും സംഘികളെ കളിയാക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. സംഘപരിവാറിന്റെ നുണപ്രചരണത്തിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ആരെങ്കിലും നല്ല കാര്യം എവിടെയെങ്കിലും ചെയ്താൽ പിന്നെ അതങ്ങ് അവരുടെ പേരിലാക്കും. ഇതൊക്കെ വിശ്വസിക്കാനും നൂറുകണക്കിന് ആളുകൾ വേറെ ഉണ്ടെന്നാണ് മറ്റൊരു സത്യം. അത്തരം ആളുകളാണ് സംഘപരിവാറിന്റെ ശക്തിയും.